Hi, welcome back to our YouTube channel. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കുഞ്ഞാവയ്ക്ക് ഒരു ചെറിയ സ്നാക്സ് വേണമെന്ന് പറഞ്ഞു. അപ്പം ഈ ലേസൊക്കെ പുറത്തുനിന്ന് മേടിക്കുന്നത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, എന്നാലും കരഞ്ഞാലും നമ്മൾ മേടിച്ചു കൊടുക്കും. അപ്പം നമുക്ക് പെട്ടെന്ന് ലേസ് പോലത്തെ ഈ ചീറ്റോസ് ഒക്കെ പോലത്തെ ഒരു സാധനം റവ വെച്ച് വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് അതെങ്ങനെയാണെന്ന് കാണാം. വേറെ ഒന്നും വേണ്ട, നമുക്ക് റവ മാത്രം മതി. അപ്പം റവ വെച്ചിട്ട് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം അതേ ഞാനൊരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു കപ്പ് റവയ്ക്ക് ഒരു കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. അതേ ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം ഇതിനകത്തോട്ട്. ഒരു ലേശം മതി, റവയ്ക്കൊന്നും ഒത്തിരി ഉപ്പിടരുത്. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇടുന്നത്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിനകത്തോട്ട് വേണമെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയാണ്. നമുക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിനകത്ത് ഒഴിക്കണം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്കിത് ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ ചാനൽ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ മുന്നേ അപ്ലോഡ് ചെയ്തത് ആരെങ്കിലും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണും. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ ആരും മറക്കരുത്. അപ്പം ആ
വീഡിയോ വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞു.
ലൈക്ക് ചെയ്യണം.
വീഡിയോ എല്ലാവരും കാണാൻ പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
വീട് കഷ്ടമില്ല, വീട് എല്ലാവരും കാണണം.
അപ്പൊ കുഞ്ഞാവയ്ക്ക് ഇപ്പൊ ഇതെല്ലാം മനപ്പാടമായി. ഞാൻ വീഡിയോ എടുക്കുന്ന കാരണം കുഞ്ഞാവ ഇപ്പം ഫോൺ എടുത്തിട്ട് തന്നെ പറയാൻ തുടങ്ങി, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര വീഡിയോ എടുപ്പം, ഒറ്റയ്ക്ക് നടന്ന് ചെറിയ കളി ഫോണൊക്കെ വെച്ചിട്ട് ഭയങ്കര വീഡിയോ എടുപ്പം. അപ്പൊ നമുക്ക് നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്, നമുക്ക് അതിനകത്തോട്ട് റവ ഇടാം. നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മുടെ റവ ഇടുവാണ്. ചൂടാക്കിയതോ അല്ലാത്തതോ ആയ റവ ഇടാം നമുക്ക്. അപ്പൊ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന്റെ വെള്ളം വറ്റി വരണം.
വെള്ളം ഉണ്ടാക്കുന്ന.
പുതിയൊരു ഐറ്റം.
നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം നമ്മൾ. എന്നാലേ നമുക്കിത് ബോൾസ് പോലെ ആക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് റവ മാത്രം വെച്ച് നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും.
ഒരു കപ്പ് റവ ഉണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി എണ്ണം ഉണ്ടാക്കിയെടുക്കാം. ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടച്ചു വെക്കാം. കാരണം ഇതിൻ്റെ ചൂടൊന്ന് പോയി കഴിഞ്ഞിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പം നമുക്കിതൊന്ന് പത്ത് മിനിറ്റോളം അടച്ചു വെക്കാം, ഇതിൻ്റെ ചൂടൊന്ന് പോകാൻ വേണ്ടി.
ഉം.
അപ്പം ദേ ഞാൻ വേണ്ടേ പാലപ്പച്ചട്ടി വെച്ച് വേറെ ഒന്നുമല്ല, പാലപ്പം ഉണ്ടാക്കാനാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാവർക്കും ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാൻ വേണം. അപ്പം ഞാൻ വിചാരിച്ച് രണ്ട് പാലം കുറച്ച് മാവിരിപ്പുണ്ടായിരുന്നു, അപ്പം രണ്ട് പാലപ്പം കൂടെ ചുടാന്നും പറഞ്ഞാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ റവ ഒന്ന് തണുത്ത് വരും, കുഴച്ച് വെച്ചിരിക്കുന്നതൊന്ന് തണുത്ത് വരും. അപ്പം നമുക്ക് ചട്ടി ഇറക്കിയിട്ട് അതിലോട്ട് എണ്ണ ഒഴിച്ച് ഇതാക്കാന്ന് വിചാരിച്ചു.
ഉം. അതിൻ്റെ കാര്യം. ഉം.
റവ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ബോൾസ് ആയിട്ട് എടുക്കുവാണ്. അപ്പം അതേ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒത്തിരി ഒന്നും ഒഴിക്കുന്നില്ല, റവ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ മതി.
നീ അവിടെ ഇരി. നീ അവിടെ ഇരി.
അതേ കുഴിയുള്ള പാത്രമാകുമ്പോൾ നമുക്കത് മുങ്ങിക്കിടക്കും. അപ്പം നമുക്കത് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ ബോൾസ് ആയിട്ട് ഇറക്കിയിടാം.
അങ്ങോട്ട് വെക്ക്. പടത്തിട്ട് ഞാന്
അതേ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ ദേ ഓരോന്നായിട്ട് ഇറക്കി ഇട്ട് കൊടുക്കുവാണ്.
ഞാൻ ഇട്ടേ അമ്മ. ഉമ്മക്ക് ഒരെണ്ണം ഞാൻ പിടിച്ചിട്ട് തരാം.
ഇതൊരു റെഡ് കളറായി വരും. അപ്പം നമുക്കിത് കോരിയെടുക്കാം. അതേ നമ്മുടെ റവയുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് കോരിയെടുക്കാം. നല്ലൊരു മണമാണ് കേട്ടോ ഇതിനകത്ത്. അധികം എണ്ണയൊന്നും കുടിക്കത്തില്ല, നമ്മൾ ഒഴിച്ച എണ്ണ അതിനകത്ത് അതുപോലെ തന്നെ ഉണ്ട്.
എനിക്കിന്ന് വേണല്ലേ?
ഞാൻ ഒരെണ്ണം ഇട്ടപ്പോഴത്തേക്ക് അതങ്ങ് പൊടിഞ്ഞു പോയി. അതാണ് ഇതിൻ്റെ അതിൻ്റെ തരിയാണിത്. നൂരി കളയാണെങ്കിൽ ചിലപ്പോൾ എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ചിലപ്പോൾ കരിഞ്ഞു പിടിക്കും. നമുക്ക് ബാക്കി കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ഇടുമ്പോഴത്തേക്ക് ഒത്തിരി പ്രാവശ്യമായിട്ട് ഇളക്കുമ്പം ചിലപ്പോൾ ഇത് പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് മാത്രമേ ഇത് ഇളക്കാൻ ഇളക്കി കൊടുക്കാവുള്ളൂ.
അപ്പൊ അതേ നമ്മുടെ റവയുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഞ്ഞാവ് ദേ ഒരെണ്ണം എടുത്ത് തിന്നുന്നുണ്ട്. ഒന്ന് നോക്കിയേ, കൊള്ളാവോ കുഞ്ഞാവേ? കൊള്ളാവോ? ഇഷ്ടായോ? ഞാനിങ്ങനെ ഓരോന്നുണ്ടാക്കി കുഞ്ഞാവയ്ക്കാണ് പരീക്ഷിക്കും. കുഞ്ഞാവയ്ക്കല്ല, നേരത്തെ ഇക്കാക്കായിരുന്നു കൊടുത്തോണ്ടിരുന്നത്, ഇപ്പൊ കുഞ്ഞാവയ്ക്ക. ഓ ഓ വാ പാപ്പ അമ്മ വേണ്ടേ വാവിക്ക്?
ദേ അടുത്ത ആൾ നിൽക്കുന്നു. ഉം.
എന്നാ കഴിക്ക്. എവിടെ പോവാൻ വിളിക്കുവാ? കഴിക്ക്. ഉയ്യോ ചൂടാണോ? അമ്മ വായി വെച്ചുതരാം. ഇനി വേണ്ടേ? ചീറ്റോസിലൊക്കെ ഇടുന്ന പോലെ മസാല വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഇടാം. ഞാൻ ഇച്ചിരി മുളക് പൊടിയും ഉപ്പും കൂടി ഇതിനകത്തോട്ട് ഇടുന്നുണ്ട്. അല്ലാതെ തന്നെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. അത് നമ്മൾ കുറച്ച് ഉപ്പും മുളക് പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കൊള്ളാവോ?
ഉം.
കുഞ്ഞാവയ്ക്ക് ഇഷ്ടപ്പെട്ടോ? ഏ ഓ പൊന്നു തിന്നോ? ഓ എന്നാ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ ആരും മറക്കരുത്. ഇപ്പം താഴോട്ടുള്ള വീഡിയോകളൊക്കെ പോയി കാണാൻ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ. നമ്മുടെ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ കമന്റിലൂടെയൊക്കെ എല്ലാവരുടെ കമന്റും ഞാൻ വായിക്കുന്നു. മാക്സിമം ഞാൻ അതിനെല്ലാം മറുപടി തരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.